KANNUR സ്നേഹതീരം വാട്സാപ്പ് കൂട്ടായ്മയുടെ മ്യൂസിക് ബാൻഡായ ശ്രുതിയ പെരുന്നാൾ പാട്ട് മക്കാനി സംഘടിപ്പിച്ചു. KANNUR ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ കലാകായിക ഇനങ്ങളിലൂടെ തന്നെയാണ്, അത് സ്പോർട്സ് ആയാലും കലകളായാലും ഇത് പാട്ടുൾപ്പെടെയുള്ള കലകളായാലും ആ രീതിയിൽ നമ്മുടെ സമൂഹത്തെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഗുണപരമായ രീതിയിൽ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. സന്തോഷമുണ്ടെങ്കിലേ നാടിന് പുരോഗതിയുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ നാട് വലിയ സാമ്പത്തിക ശേഷി ഉള്ളത് കൊണ്ടോ വലിയ സൈനിക ശേഷി ഉള്ളത് കൊണ്ടോ നമ്മുടെ നാട് വളർന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ രാജ്യത്തെ പൗരന്മാർ അവർ സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് അവരെ ആ രാജ്യത്തെ ഒരു ഹാപ്പിനെസ് ഉണ്ടാകുമ്പോഴാണ് ആ രാജ്യം പുരോഗതി എന്ന് പറയുക. നമ്മുടെ സ്വിറ്റ്സർലാൻഡിനെ ലോകത്തെ ഏറ്റവും ഹാപ്പിനെസ് ഉള്ള രാജ്യം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആ രീതിയിൽ നമുക്കും ആകാൻ സാധിക്കും. ഈ പറഞ്ഞതുപോലെ അതിന് ഒരു ഭരണകൂടം വിചാരിക്കുന്നതിനേക്കാളേറെ സാധിക്കുക ഇത്തരം സാമൂഹ്യ ഇടപെടൽ കൂടെ തന്നെയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായി ഈ ജനാധിപത്യ രാജ്യത്ത് ആ ജനാധിപത്യ നിയമങ്ങളനുസരിച്ച് ഭരണഘടനാ സംവിധാനങ്ങൾ നിന്നുകൊണ്ട് അവരെ ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരം രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ രാജ്യത്തും നല്ല രീതിയിൽ സന്തോഷം ഉള്ള ഒരു നല്ല ഒരു അന്തരീക്ഷം നമുക്കുണ്ടാക്കാൻ സാധിക്കും. അതിലൂടെ രാജ്യത്തെ വലിയ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
KANNUR സ്നേഹതീരത്തിലെ പഴയകാല പോസ്റ്റുകളുടെ സൂക്ഷിപ്പുകാരനായ ജാബിർ പിലാക്കിലിന് മേയർ മൊമെന്റോ നൽകി അനുമോദിച്ചു.
നമ്മുടെ പാട്ടുമക്കാനിയുടെ ഔപചാരിക ഉദ്ഘാടനം നമ്മുടെ
മുതിർന്ന മാധ്യമപ്രവർത്തകൻ CK Jabbar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MAK Azad, Nasar Mailanchi, Noif, CV Thahir, N Ilyas, Muhammad Riyas, Junaid Sultan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഡം ഡം ഡിഗ ഡിഗ മൗസം ഡിഗ ബിഗ ഡം ഡം ഡിഗ ഡിഗ മൗസം ബിഗ ബിഗ बिंदिये मैं तो गिरा मैं तो गिरा मैं तो गिरा, हाय अल्लाह सूरत आपकी सुभान अल्लाह, हाय अल्लाह सूरत आपकी सुभान अल्लाह, डम डम डिगा डिगा।
നിൽക്കുന്ന മൊഞ്ചത്തി, കണ്ണാൽ കൽവില്ല വിട്ടുകാത്തിച്ച വമ്പത്തി.
புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா உடல் நனைகின்றது. இங்கு சொல்லாத இடம் கூடி பொழிகின்றது. மனம் சூடாக இடம் தேடி வருகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா உடல் நனைகின்றது. இங்கு சொல்லாத இடம் கூடி பொழிகின்றது. மனம் சூடாக இடம் தேடி வருகின்றது.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.